ഹായ് അച്ചാൻസ് ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കളത്തി വന്നിട്ടുണ്ട്. ഇവിടെ കൂട്ടുകാശിയുണ്ട്. പുള്ളി അവിടെ ചെറിയ പൊടിമീനൊക്കെ പിടിച്ചോണ്ടിരിക്കുക. ഇപ്പോൾ ചൂണ്ടയിടാനുള്ള പരിപാടിയാണ്. സെറ്റപ്പ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇട്ട് നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഓക്കെ, വെള്ളം എല്ലാം കലങ്ങി മറിഞ്ഞ് നാശമായിട്ട് കിടക്കുക. മഴക്കോളുമുണ്ട്. എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കാണിക്കാം. എന്താ വീണോ? ഇതിനകത്തൊക്കെ കുറേ മീൻ നിൽപ്പുണ്ട് കേട്ടോ. ഇതിനടിയിലൊക്കെ കുറേ കല്ലാമുട്ടിയും സിലോപ്പിയൊക്കെ കുറച്ച് വീശി കുറേ പൊടിമീനെ പിടിച്ചിട്ടുണ്ട്. അതാദ്യം കോർത്തോട് എറിയണം. അത് നമുക്ക് വല വലിയ വരാനുള്ള മറ്റേ മണ്ണരയിട്ട് തിലോപ്പിയെ പിടിക്കും. തിലോപ്പി എന്നെ കണ്ടപ്പോഴേ ഓടിക്കളഞ്ഞു. ഇതിനടി നിൽപ്പുണ്ട്, ഈ കുഴിക്കകത്ത് അടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. വെള്ളം അത്ര മോശ മോശമായിട്ട് കിടക്കും, അതാ പ്രശ്നം. അന്നേരം ഇവന്മാർ ഏറെടുക്കാൻ വരും. ഒരു പരലിനെ കോർത്തിട്ടുണ്ട്. ഇങ്ങനെ കോർത്തിട്ട് അവിടെയാണ് ഇട്ടേക്കാം. പമ്മി കയറി അടിക്കും. കിടക്കട്ടെ. മണ്ണരെ കൊണ്ടുവന്നിട്ടുണ്ട്. സിലോപ്പി പിടിക്കണേ ഇതേ ഉള്ളു വഴി. അമ്മാർ ഇതേ എടുക്കത്തു. ഇപ്പം ചെന്ന് പൊരിഞ്ഞ് നിൽക്കുക. ഇപ്പോൾ വെള്ളം ഒന്നും അനക്കമൊന്നുമില്ലല്ലോ. മറ്റേ അനക്കമുള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ തീറ്റി എടുക്കത്ത്. ഒന്ന് രണ്ട് സിലോപ്പി പിടിക്കണമെങ്കിൽ ശകലം വരെ കോർത്തിട്ട് കാര്യമില്ല. ഇവന്മാർ മൈൻഡ് ചെയ്ത് ഇപ്പം സിലോപ്പി പിടിച്ചില്ലെങ്കിലും വരാൽ കണ്ടാലും എടുക്കും. അത്യാവശ്യം നല്ല സൈസിൽ കോർക്കണം, എന്നാലും ഇവന്മാർ എടുത്ത് വിഴുങ്ങത്തുള്ളൂ. അറ്റത്ത് കണ്ട് ഇങ്ങനെ അനക്കി ഇട്ടേക്കണം വാല്. അതിനോട് ദൈവത്തെ വിളിച്ചോണ്ടിടുക. ഇവിടെ അടി ചെറിയ വലയുണ്ട്. ഒടിഞ്ഞ വെയിൽ, ചൂട് കേട്ടോ, മഴയ്ക്ക ഭയങ്കര പോച്ചിൽ. ഒന്നി മഴ പെയ്യും. ഇച്ചിരി ദൂരെ മാറി സിലോപ്പി നിൽപ്പുണ്ട്. ഈ ചൂണ്ട ഒന്ന് മാറ്റി കെട്ടുക. അങ്ങോട്ട് മാറി നിന്നിട്ട് അവിടെ അവിടെ ഒരു സ്ഥലത്ത് മാറി നിൽപ്പുണ്ട്. ഇങ്ങോട്ട് അടുക്കുന്നില്ല. ഇവിടെ നല്ല വെയിലായതുകൊണ്ട് ഇവിടെ ഇട്ടോണ്ടിരുന്നു. വെയിൽ ഭയങ്കര വെയിൽ, ഇവിടെ ഒന്ന് മീൻ എടുക്കുന്നത്. അപ്പോൾ തണുപ്പത്തോട്ട് മാറി അവിടോട്ട് മാറി നിൽപ്പുണ്ട്. അതിനേറ്റവും ചെറുതും വലുതും എല്ലാം നിൽപ്പുണ്ട്.
ചുമ്മാ നിറഞ്ഞ് നോക്കാം ചിലപ്പോൾ. ഏ
ഓ ബംഗാളി സൈക്കിൾ അങ്ങോട്ട് കൊടുക്കാൻ, വെള്ളം എടുക്കാൻ അങ്ങോട്ട് പോകാൻ.
ഓ വേണ്ട, ഇനി അവനത് കൊണ്ട് പോ.
ഞാൻ പിന്നെ അവനെ നോക്കി നടക്കും.
ഉണ്ട് അവിടെ നിൽപ്പുണ്ട്. സിലോപ്പി എല്ലാം മാറി അവിടെ നിൽക്കുക. നോക്കാം അടിക്കുമോ, ചിലപ്പോൾ പിടിക്കും. ചൂണ്ട എടുത്തോ, അച്ചായൻ വന്നിട്ടുണ്ട് ചൂണ്ട. ആ ഇതിവിടെ ഇരിക്കട്ടെ, അടിക്കുമോ നോക്കാം. അമ്മാരെ കൂട്ടമായിട്ട് അവിടെ നിൽക്കുക.
എല്ലാം കിട്ടിയോ?
അപ്പോൾ ഞാൻ വന്നിട്ടേ ഉള്ളൂ.
ഇത്ര നേരം ഇവിടെ.
പൊടിമീൻ പിടിക്കുക. ഞാനവിടെ അവിടെ അയ്യോ ഒരു കൂന നിൽപ്പുണ്ട് നോക്കി. തീറ്റ എടുത്താൽ ഇവിടെ വെയിൽ, മുടിഞ്ഞ വെയിലാണ്, നിൽക്കാൻ പറ്റത്തില്ല. അവനങ്ങ് തണുപ്പത്ത് പോയി. നോക്കട്ടെ കേട്ടോ, മീൻ കിട്ടുവാണെങ്കിൽ. ഏതാണ്ട് കൊത്തുന്നുണ്ട്. തീറ്റയെല്ലാം കൊത്തി പറിച്ചോണ്ട് പോകും. ഒരുത്തനെ കിട്ടി. കുറേ നേരം നോക്കിയിരുന്നു. തീറ്റ തിന്ന് തിന്ന് തിന്നോണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ഇരിക്കട്ടെ, വഞ്ചി എടുത്തോണ്ട് കേട്ടോ. അടുത്ത തീറ്റ പുറത്തിടാം. ഇടയ്ക്കിടയ്ക്ക് പിടിക്കത്തുള്ളൂ. ഇവർ കൂട്ടമായിട്ട് നിന്നാൽ പോലും അങ്ങനെ കാര്യമായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. അതേ ശരി, കട്ടിക്കിടക്കട്ടെ. അത് വരാലിപ്പുണ്ട്, അതും പിടിച്ചു. നല്ല വെയില. അതാണ് പിടിക്കും. അമ്പട കള്ള വിഴുങ്ങിയ. അയ്യോ എന്നാ വരാ, കടിച്ചാ കൊന്നളഞ്ഞു.
കുഞ്ഞ വെയിൽ, ഭയങ്കര വെയിൽ. തീറ്റി എടുക്കുമായിരുന്നു, നമുക്ക് ചറപറാന്ന് പിടിക്കായിരുന്നു. എല്ലാ തീറ്റയുണ്ട്, പക്ഷേ തീറ്റി എടുക്കണ്ടേ? ആ വാന്നറ, അത് ഒരു മണിക്കൂർ എടുക്കും ഒരെണ്ണം പിടിക്കണേ. അതൊക്കെ സിന്തയിലിട്ട് നോക്കി വേറെ വല്ല കരിയാണോ ആ സമയത്ത് പൊട്ടന്മാരാൽ പിടിക്കും. നമുക്ക് അടുത്ത തീറ്റി ഇടാം. വരാലെങ്കിൽ വരാൽ, തിലോപ്പി ഇഷ്ടമുള്ളവർ പിടിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ മുഴുവൻ തിലോപ്പിയ. അത് അതല്ലേ ഞാൻ അടിച്ചു പിടിച്ച് കിടക്കുവാ. തീറ്റി കൊണ്ടുപോയി. ചിലോപ്പി, വീണ്ടും ചിലോപ്പിയെ കിട്ടിയിരിക്കുകയാണ്. കൊച്ചു ചിലോപ്പിയ, വലുതൊന്നുമില്ല. ഇനി വലക്കകത്ത് കേട്ടെ. ചെറുതെങ്കിൽ ചെറുത്, ഒന്നുമില്ലാതെ പോന്നിരുന്നു. കടക്ക, നാളെ ഇതിനെ വറുത്തടിക്കാം. കൊത്തുന്നുണ്ടല്ലോ, എല്ലാം ഇച്ചിരി ഇച്ചിരി ഉള്ളൂ. ഇവിടെ കിടക്കട, ഞാൻ വരും. ഓണത്തിനവിടെ പിടിക്കട്ടെ. അതുകൊണ്ട് അതുകൊണ്ട് കൊത്തിപ്പറിച്ച് കൊണ്ടുവന്നു. ആ ചെറുതാ, എല്ലാം ഈ സൈസ്
ശരിയാ. തീറ്റ എന്തായാലും
വേറെ. എത്ര നേരം കഴിഞ്ഞു? ഓ ഓർമ്മ.
കയ്യിൽ ചാടുള്ളൂ.
ആ ഇത് തന്നെ മതി. ഹൈ പൊടി സിലോപ്പി വലുതടിച്ചത്, വലുത് അതിൻ്റെ കൂട്ടത്തിൽ നിൽപ്പുണ്ട്. വലിയ മുട്ട സാധനം നിൽപ്പുണ്ട്, പിടിക്കും. നോക്കാം. എല്ലാം ഈ സൈസാണ്.
താഴെ പോയി ഇവിടെ വാടാ. ആഹാ ഇവിടെ ഗേമാ. ഒന്നര മണിക്കൂർ എന്നെ കട്ടപ്പെടുത്തിയിട്ട് സിലോപ്പി കുറേ കിട്ടി, പക്ഷെ എല്ലാം ഇച്ചിരിച്ച് ഇതിനെയൊക്കെ വളർത്താൻ പറ്റും. വെയിൽ നോക്കുമ്പോൾ ഓടി രക്ഷപ്പെടും. വെയിൽ ധാര ധാര വന്നിട്ടാണ് പിടി അങ്ങോട്ട്. അയ്യോ വലുതായി തീറ്റി ഊരിക്കൊണ്ട് എല്ലാം ഈ ഊപ്പേ. ഓ ഓ കാട്ടിക്ക് വീണ്ടും ചെറുത്. ഇമാതിരി വെയിലൊക്കെ തറയെ പറ്റി നിൽക്കുക. അപ്പം ഞാൻ താത്ത് കുറച്ച് ആഴത്തിലിട്ട് കേട്ട് അന്നേരം അടിച്ചേ. ഈ സൈസാ വലുത് എൻ്റെ ഇടത്തിപ്പുണ്ട്, പക്ഷെ പിടിക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അവനെ തീറ്റി എടുക്കുമായിരിക്കും. ഇങ്ങോട്ട് വാ കേട്ടോ. ഇടയ്ക്ക് കുറേ സിലോപ്പി കിട്ടി കേട്ടോ. ഞാനതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. എല്ലാം കൂടെ വലുതുമെല്ലാം കിട്ടുവാണെങ്കിൽ കാണി. ഇവിടെ എൻ്റെ കൈ അതിൻ്റെ മുള്ള് കയറിയുണ്ടല്ലേ, ഇത് വേദനയാണ്. തീറ്റി കൊണ്ടുപോയി. ആ കിടക്കട്ടെ. നമ്മളെ സ്റ്റിക്കേലാണ്ട് കൊത്തുന്നുണ്ട് കേട്ടോ. കുരുങ്ങി കിടക്കാൻ പറ്റി. കുരുങ്ങി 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 കുരുങ്ങി.
ചെറുത്. ഏ എന്തിയേ? ഏ നീ വല കെട്ടിയേക്കാണതോ? എവിടാടാ? എന്താ പാമ്പാ? എന്താ പാമ്പ്? ആ പോയോ പോയോ?
ഓടിച്ചത് കയ്യിൽ നിന്ന് തെറ്റിട്ട്
നല്ലതായിട്ട് വരട്ടി അങ്ങ് വീശി. മോട്ടർ ഓണാക്കി. ഇനിയിപ്പം ഉള്ള മീനെല്ലാം ഒഴുകിയാണ്. എല്ലാം കൂടി ഈ മൂലയ്ക്ക് വന്ന് കാണും. ആ
അങ്ങോട്ട് പോയി.
ആ ഈ പരത്തി അങ്ങ് വീശി. ആ അത്രേ ഉള്ളൂ, കറക്റ്റാ. ഏതാണ്ട് ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ഒന്ന് ഏതാണ്ടൊന്നൊന്ന് മിന്നായം പോലെ ഉണ്ട്. വെള്ളത്തിൻ്റെ സ്മെല്ലേ പോവാടെ. ഒന്നുമില്ലേ?
തന്നെ എന്നോട് പറഞ്ഞത്
അതെങ്ങനെ ഇറങ്ങിപ്പോകുന്നത്?
അതിൻ്റെ അടിയിലോട്ട് ഇത് വല ഇത് മുകളിൽ കൂടെ അല്ലേ കിടക്കുന്നത്.
ആ
മറ്റേ വലിയ വലയാണെങ്കിൽ താഴെ വെക്കും, പൊടി വല അങ്ങനെ കയറി വരും.
കയറി വരത്തില്ല. അമ്മാരെല്ലാം രക്ഷപ്പെട്ടു. അതുകൊണ്ടെല്ലാം ഇവിടെ നിന്ന് എടുത്ത് അപ്പുറത്തോട്ടും കാണാം. അപ്പം മോട്ടർ അടിച്ചുകൊണ്ട് ചിലപ്പോൾ ഈ സൈഡിൽ വരും തിലോപ്പി. ഇവിടെ നിന്നൊരു ചെറിയ ചാലുണ്ടല്ലോ ഇന്നത്തെ പോലെ, അതിനടുത്ത് വന്ന് കയറാൻ വേണ്ടി വന്ന് നിൽക്കുന്നത്. ഇവിടെ അങ്ങനെ ഇട്ടോ.
കരിയോല് പോലത്തെ വെള്ളമാണ് പോകുന്നത്. ഈ മീനൊക്കെ എങ്ങനെ ശ്വാസം കിട്ടി ഇതിനകത്ത് കിടക്കുന്നുള്ളത്. അപ്പം അകത്തുനിന്ന് നല്ല വെള്ളം ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോണ്ടല്ലോ നല്ലതായിട്ട് മീൻ കയറി വരും. ഭാഗ്യമുണ്ട് നമുക്ക് കിട്ടും, വലിയ തിലോപ്പിയ കിട്ടും. ആ പൊടിമീനൊക്കെ ഉണ്ടോ? ഇത് വല കൊണ്ടുവന്നില്ല പോലെ മൊത്തം പൊടി വരയ്ക്കുന്ന മുഴുവൻ പൊടിമീനാണ്. ചൂണ്ടയെല്ലാം കൊണ്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. പക്ഷേ മോട്ടർ അടിച്ചോണ്ടേ അടി ഭയങ്കര ഒഴുക്കാണ്. ഇതുവരെ കൊത്തൊന്നുമില്ല. ഒരു ചൂണ്ടയിലെ പൊടിമീനെ കോർത്തിട്ടിട്ടുണ്ട്. ഇവിടെ വര ഇട്ടിട്ടുണ്ട് രണ്ട് ചൂണ്ടയിൽ. നമുക്ക് അവിടെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. വൈകുന്നേരമായി. ഇനിയിപ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ കൂട്ടി, ഇല്ല ചട്ടി. അത്യാവശ്യം കൂട്ടാൻ വെക്കാനുള്ള മീൻ നമുക്ക് കിട്ടി, അത് മതി. വലിയ മീനൊന്നും കിട്ടിയില്ല. നോക്കാം, ചില ഊപ്പ കോർത്തിട്ടുണ്ട്, ചിലപ്പോൾ അടിക്കും ഇപ്പം നല്ല മീൻ. ആ മൂലക്കൊക്കെ വരാനിപ്പുണ്ട്, കണ്ടാ വിട്ടു. മഴ പെയ്തു. ഏ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഓ ഊപ്പ നിൽക്കുന്നുണ്ടോ? ഉയ്യോ, ഇന്നലെ കോരുവാലോ തരുന്നില്ല, വേറെ കിടക്കട്ടില്ലേ.
അല്ല, കോരി വലിക്കാത്ത കോരുവാണെങ്കിൽ വെടിക്കെട്ട സാധനം പറ്റിക്കാൻ.
ഞാൻ കുറച്ച് കൊണ്ടുപോയത് കഴിഞ്ഞ പ്രാവശ്യം. ചെറിയ കയ്പുണ്ട്.
അത് മറ്റേ വാഴ്ച ചെയ്യാം. എല്ലാ മാർഗം ഉണ്ടാ കോരിയാണ്.
ഒരു കുമ്മേച്ചനുണ്ട്.
ഉണ്ട്.
മഴ പെയ്തു, ഭയങ്കര മഴ, ഭയങ്കര മഴ. അടിച്ച് തകർന്നു കേട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര മഴ. നമ്മളിനി മഴ തോരാതെ പോകാനും പറ്റത്തില്ല. അവിടെ എല്ലാം നെല്ല് നട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ അവർക്ക് കഷ്ടമാണ്. ഇത്രയും വെള്ളം ഇനി പിന്നെ അടിച്ച് കളയണം. ഇടി വെട്ടും. അവിടെ മീൻ അവിടെ കഴുകായിട്ടിട്ടുണ്ടോ? ഭയങ്കര മഴ.